കുമളി വിശ്വനാഥപുരം എം എ ഐ ഹൈസ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ വാർഷിക ആഘോഷവും നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ് പണിക്കർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം സ്കൂളിൽ വിരമിക്കുന്ന കെ കെ വാസറാണ് യാത്രയയപ്പ് നൽകിയത്. School P T A president P N Vijayakumaran Pillai അധ്യക്ഷത വഹിച്ച യോഗം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ സ്കൂളിന് തുടക്കം കുറിച്ച നമ്മുടെ മുരിക്കടി സ്വാമിയെ ഞാൻ പ്രത്യേകം സ്മരിക്കുന്നു. നിങ്ങളുടെ എല്ലാം ആ, സ- അനുവാദത്തോടു കൂടി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ സ്കൂൾ വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിച്ചുകൊള്ളുന്നു. Thank you.
Kumily Panchayat president M M Varghese മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ പീരുമേട് A E O M Ramesh, school manager V Kamala, headmaster K S Sreejith Kumar, P T A vice president Sijo Joseph, senior assistant Girish V, വിദ്യാർത്ഥി പ്രതിനിധി അദ്വൈത് ബി, അധ്യാപകരായ കെ കെ വാസു, സരിത ആർ നായർ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.